ആട്ടപ്പൊടി മേടിച്ചത് ചേട്ടൻ, അതിന്റെ പൈസ. പിന്നെ കറണ്ട് ബില്ലിന്റെ പകുതി കൊടുത്തു. എടി ധന്യേ, നീ എന്തെങ്കിലും ചുവന്ന കളറുള്ള തുണി കഴുകിയിട്ടായിരുന്നോ? ഇല്ലല്ലോ. ദേ വെറുതെ നുണ പറയാൻ നിൽക്കരുത്. എന്റെ കൊച്ചിന്റെ വെള്ളയുടുപ്പിന് കളർ പറ്റിയിട്ടുണ്ട്. ശിശുദിനം കഴിഞ്ഞിട്ട് ഞാൻ കഴുകിയിട്ട വെള്ള ഡ്രസ്സായി. ഇതിനകത്ത് കളർ പറ്റിയാ പിന്നെ ഇത് ഉപയോഗിക്കാൻ കൊള്ളുവോ? ഞാൻ നുണ പറയുന്നൊന്നുമല്ല, ഞാൻ ചുവന്ന ഡ്രസ്സ് ഒന്നും കഴുകിയിട്ടിട്ടില്ല. പിന്നെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് തന്നെ പറ്റിയതായിരിക്കും, ചേച്ചി ഓർക്കാഞ്ഞിട്ടായിരിക്കും. എന്തിനാ തന്നെ ചേച്ചി നുണ പറയുന്നത്? ചേച്ചി റെഡ് ഷാള് കൊണ്ടുപോയിട്ട് ആ ഉടുപ്പിന്റെ അടുത്ത് വിരിച്ചിടുന്നത് ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടതാ. പിന്നെ എന്തിനാ ഇങ്ങനെ കള്ളത്തരം പറയുന്നത്? അതാണെങ്കിൽ കളറ് പോകുന്ന ഷോളാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അത് എടുത്ത് മാറ്റിയേനെ എൻ്റെ കവിതേച്ചി. ഇതിപ്പോ കഷ്ടമായിപ്പോയി. ഒരു വെള്ള ഉടുപ്പിൽ എന്തെങ്കിലും കളറ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തൊരു കഷ്ടമാ അത്. ഇപ്പൊ എങ്ങനെയുണ്ട്? ദൈവമായിട്ട് അവളെ അത് കാണിച്ചത്. അല്ലെങ്കിൽ നിന്റെ നുണയും കേട്ട് ഞാൻ വിശ്വസിച്ച് അങ്ങ് പോയേനെ. അല്ലെങ്കിൽ ഇവക്ക് പഠിച്ച പഠിപ്പാ ഇത്. ഇന്നാൾ ഇവിടെ കൊച്ചിന്റെ ഷർട്ടിന്റെ ബട്ടൺ പോയി. അപ്പൊ ഞാൻ പുറത്ത് അലക്കിയിട്ട എന്റെ ചേട്ടന്റെ ഷർട്ടിനകത്ത് ബട്ടൺസ് പറിച്ചെടുത്ത് ഇവിടെ ആ കൊച്ചിന് തുന്നി കൊടുത്തു. അത്ര വൃത്തികെട്ട സ്വഭാവം ഇവളുടെ. ദേ വൃത്തികെട്ടവളെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് നല്ല ദേഷ്യം വരും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാവേ. ചുമ്മാ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ച് വേണം പറയാൻ വേണ്ടിട്ട്. ഹോ, പിന്നെ മോളെ ദീപേ, നീ ഒരു മാസമായുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്, അത് നിനക്ക് ഓർമ്മ വേണം. വെറുതെ രണ്ടുപേരും കൂടെ പക്ഷം ചേർന്നിട്ട് എന്നോട് വെറുതെ വഴക്കിന് വന്നിട്ടുണ്ടെങ്കിൽ നീ ആള് കൊള്ളാലോ. നീ വിചാരിച്ച പോലെ അല്ലല്ലോ ഇത്ര പെട്ടെന്ന് ചേച്ചിയുടെ കൂടെ പക്ഷം ചേർന്നിട്ട് എന്നെ ആക്രമിക്കാൻ വരുന്നു രണ്ടുപേരും കൂടി. ഞാനത്ര പാവമൊന്നും അല്ല കേട്ടോ. ഞാൻ ആരുടെയും പക്ഷം ചേർന്നതൊന്നും അല്ല എന്റെ പൊന്നു ചേച്ചി. ഞാൻ അങ്ങനെ പക്ഷം ചേരുവേയില്ല. ഞാനങ്ങനെ കണ്ട കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. വെറുതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി ഓരോരുത്തരും ഇങ്ങനെ വേറെ ആരെങ്കിലും ഒക്കെ സംശയിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. എടി, എന്റെ കൊച്ചിന്റെ ഉടുപ്പിന് കളർ വാങ്ങിയിട്ടുണ്ടല്ലോ, നീ കിടന്ന് എന്താടി ഇത് മൂന്നെണ്ണം കൂടി എന്തൊരു ബഹളം ഇത്. മനുഷ്യനൊന്നും ഉറങ്ങാൻ കിടന്നിട്ടാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല. എന്തിനപ്പുറത്തും ഇപ്പുറത്തും വീടുണ്ടെന്നുള്ളൊരു ചിന്ത വേണ്ടേ മൂന്നെണ്ണത്തിനും കൂടി. എന്റെ മൂന്ന് ആമക്കള് ജനിച്ചു വളർന്ന് ഇത്രയായ വീടാ ഇത്. ഇന്ന് വരെ ഇവിടെ ഒരു ഒച്ചപ്പാടോ ബഹളോ ഒരു വാക്ക് തർക്കമോ ഒന്നും ഉണ്ടായിട്ടില്ല. മൂന്ന് പെണ്ണുങ്ങൾ ഇങ്ങോട്ട് കേറി വന്ന് തുടങ്ങിയ ഒച്ചപ്പാടും ബഹളവും. എന്റെ ദൈവമേ, ഒരൊറ്റ എണ്ണത്തിന് ഒച്ച ഇവിടെ കേട്ടു പോരുന്നു ഞാൻ പറഞ്ഞേക്കാം. എന്തൊരു ബഹളം ഇത്. ചന്ത ഇതിനും ഡീസന്റ് ഉണ്ടല്ലോ. അയ്യോ അയ്യോ, ഇതിപ്പോ കുറച്ചു ദിവസമായി തുടങ്ങിയിട്ട്. എന്തിനും ഏതിനും തൊട്ടേനും പിടിച്ചതിനും ഒക്കെ ബഹളം. ഞാൻ മിണ്ടാണ്ട് ഇരിക്കുക ഞാനിവിടെ. ശരിയാക്കി തരാടി, ശരിയാക്കി തരാം. ഓ ആയിക്കോട്ടെ. കവിതേച്ചി, എന്റെ റോസാപ്പൂ പറിച്ചായിരുന്നോ? എന്ത്? അയ്യേ, കേട്ടിട്ടില്ല. റോസാപ്പൂന്ന്. റോസായില് മൂന്ന് പൂ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് കാണാനില്ല. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടു നട്ട റോസയാ, അറിയാവോ? അവിടുന്ന് കഷ്ടപ്പെട്ട് ചുമന്നോണ്ട് വന്ന് ഇവിടെ കൊണ്ടു നട്ടതാ. അതിനകത്താണെങ്കിൽ വലിയ മൂന്ന് റോസാപ്പൂ ഉണ്ടായിരുന്നു. ഞാൻ എങ്ങനെയാ അതിനെ നോക്കുന്നതെന്ന് ചേച്ചിക്ക് അറിയാലോ. ഇപ്പൊ അതിനകത്ത് പൂ കാണാനില്ല. ഇതേ തന്നെ മിണ്ടാതെ പോയിക്കോ കേട്ടോ. എനിക്കെന്തിനാ നിന്റെ റോസ? എന്തിനാന്നോ? മണക്കാൻ. ചേച്ചി ഇന്നലെ അവിടെ ആ റോസ മണത്തോണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ആ, ഒന്ന് മണത്തെന്ന് വെച്ച് ഞാനതിന് ഞാൻ പറിച്ചെടുത്തോ അത്? വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. എന്താ ധന്യേച്ചി പ്രശ്നം? എന്താ?
എന്റെ റോസയിലെ ആ പൂ മുഴുവൻ ചേച്ചി പറിച്ചു.
പൂ പറിച്ചത് പൊന്നുമോളാ, ഞാൻ കണ്ടായിരുന്നു. ഞാൻ പിന്നെ കൊച്ചല്ലേന്ന് വിചാരിച്ചൊന്നും പറയാതിരുന്നത്.
എന്റെ മോളോ പൊന്നുവോ? അവളൊന്നും പറിക്കത്തൊന്നുമില്ല ഇവളുടെ റോസ. അവൾ എന്നോട് ചോദിക്കാതെ അങ്ങനെ ഒന്നും പറിക്കത്തില്ല. ഓ, മോൾ അമ്മയോട് ചോദിക്കാണ്ട് പറിക്കൂല. മോളെ കൊണ്ടേ നിങ്ങൾ പറപ്പിച്ചതല്ലേ? മോള് പറിച്ചതാന്ന് പറഞ്ഞാൽ പിന്നെ ഞാനൊന്നും പറയൂലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആ കൊച്ചിനെ കൊണ്ട് പാവത്തിനെ കൊണ്ട് ആ പൂ പറഞ്ഞ് പറപ്പിച്ചതാ നിങ്ങൾ. എന്തൊരു നല്ല റോസാപ്പൂവായിരുന്നു. അത് കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ എന്റെ ചേച്ചി പറപ്പിക്കാൻ തോന്നുന്നത്? ഈ പഞ്ചായത്തിലെങ്ങുമില്ല എത്ര നല്ല റോസ. ശോ, എന്റെ റോസ ഞാൻ എങ്ങനെ വളർത്തുന്നായിരുന്നു. ഓ, പറിച്ചെങ്കിലേ കാര്യമായി പോയി. പിള്ളേരായിട്ടുണ്ടെങ്കിൽ ചിലപ്പോ റോസ കണ്ടാ പറിച്ചെന്നിരിക്കും. അല്ല, നീ കുറെ നേരം ആയല്ലോ എന്റെ റോസ എന്റെ റോസ എന്ന് പറയാൻ തുടങ്ങിയിട്ട്. നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ട വെച്ചതാണെങ്കിലേ അത് ഈ മുറ്റത്തല്ലേ നിൽക്കുന്നത്. ഈ മുറ്റത്ത് നിൽക്കുന്ന റോസ ഈ വീട്ടിലെ എല്ലാവരുടെയും കൂടെ റോസയാ, നിന്റെ മാത്രം റോസയല്ല. അതുകൊണ്ട് എന്റെ റോസ എന്റെ റോസ എന്ന് പറഞ്ഞ് പറയണ്ട കേട്ടോ.
എന്നതാടി ബഹളം? കുറെ നേരം ആയല്ലോ തുടങ്ങിയിട്ടത്. എന്റെ ദൈവമേ, ഞാൻ മടുത്ത് നിങ്ങളെ മൂന്നെണ്ണത്തിനെ കൂടി. ഇന്ന് വരെ എന്റെ ആ മക്കളെ ഒരു ഈർക്കിലെടുത്ത് പോലും തള്ളേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. ഇതുങ്ങളെ കൊണ്ട് എനിക്ക് വയ്യ. പിള്ളേരായിരുന്നെങ്കിൽ എടുത്തിട്ട് രണ്ടെണ്ണം കൊടുക്കായിരുന്നു. ഇത് നിങ്ങൾ എന്ത് ചെയ്യും ഈ മുതുക്കികളെ? ഞാന് ഇത് ഞാൻ അവിടെ ഈ വയ്യാത്ത മുട്ടും വെച്ചിട്ട് ഞാൻ അവിടെ ആ പണി മൊത്തവും ഞാൻ എടുക്കുമോ? ഞാൻ ആ ടൈലൊക്കെ കിടക്കുന്ന കണ്ടാ മതി. വന്ന് വൃത്തിയാക്കടി മൂന്നെണ്ണം കൂടി. ദൈവമേ. അമ്മ വിളിച്ച വീട്ടില്ലേ, ചെല്ല്, ചെന്ന് വൃത്തിയാക്ക്. അയ്യോ, ഞങ്ങളോട് മാത്രമല്ല പറഞ്ഞത്, ചേച്ചിയോടും കൂടെ പറഞ്ഞത് വന്ന് വൃത്തിയാക്കാൻ വേണ്ടിട്ട്. വാ ഇങ്ങോട്ട്. ആ വരുവാ, നടക്ക്.
അമ്മേ, അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താടി?
ഈ കവിതേച്ചിയും ധന്യേച്ചിയും തൊട്ടതിനും പിടിച്ചതിനൊക്കെ വഴക്കാണ്. ഇതിങ്ങനെ ഓരോ ദിവസം കഴിയുന്നതോറും വഴക്ക് കൂടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താവും? ഒന്നുമില്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും? നാട്ടുകാരുടെ മുന്നിൽ നമ്മുടെ കുടുംബത്തിന്റെ മാനം പോകുന്നതിന് മുമ്പ് ഇവരെ രണ്ടുപേരെയും വേറെ താമസിക്കാൻ വിടുന്നതായിരിക്കും നല്ലത്. അവർക്ക് എന്താ കൊടുക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വേറെ വീട് വെച്ചോളുമല്ലോ. അമ്മയോടിത് പറയാൻ പാടുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് പറയാതിരിക്കാനും പറ്റത്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവരിപ്പോൾ വഴക്കുണ്ടാക്കുന്നത്. ഇനി അത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വലിയ കാര്യങ്ങൾക്കൊക്കെ വഴക്കാവും അമ്മേ. എനിക്ക് തോന്നുന്നത് വേറെ താമസിക്കാൻ വിടുന്നതായിരിക്കും നല്ലതെന്നാ. ഇനി ഞങ്ങൾ പോകണമെങ്കിൽ അമ്മ പറഞ്ഞു ഞങ്ങൾ പോവാം. അതെങ്ങനെയാന്ന് വെച്ചാൽ അമ്മയുടെ ഇഷ്ടം പോലെ. വേറൊരു കുടുംബമായിട്ട് താമസിക്കുമ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. സഹോദരങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹം ഐക്യം എന്നും നിലനിൽക്കുകയും ചെയ്യും. ഈ ഒരുമിച്ചായതുകൊണ്ടല്ലേ ഇങ്ങനെ വഴക്ക് കൂടുന്നത്.
എന്റെ കണ്ണടയുന്നവരെ എന്റെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും എന്റെ അടുത്തുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒരു സ്വരുമേൽ അങ്ങ് സന്തോഷത്തോടെ മക്കളെ എല്ലാം കണ്ട് സന്തോഷത്തോടെ കണ്ണടയ്ക്കാന്ന് വിചാരിച്ചതാ. എനിക്ക് എത്ര കാലം ഉണ്ടാകുമെന്ന് എനിക്ക് അറിയാൻ മേല. അപ്പൊ മരിക്കുന്നോടം വരെ എന്റെ മക്കളെ കാണണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ ഇവരെ ആരെയും വേറെ വിടാണ്ട് ഇവിടെ തന്നെ നിർത്തിയേക്കുന്നത്. മൂത്തമാൻ എന്നോട് പറഞ്ഞതാ വേറെ മാറണമെന്നും പിന്നെ അമ്മ എന്റെ പേരിലുള്ള സ്ഥലം ഇങ്ങ് എഴുതി തന്നേക്കുന്നു, അത് കുറച്ച് വിറ്റിട്ട് അവന് വീട് വെക്കാന്നും പറഞ്ഞ്.
ആ എന്ന് വെച്ചിട്ട് ഞാൻ സമ്മതിച്ചില്ല. എന്റെ മക്കളോടുള്ള സ്നേഹം കൊണ്ട് സമ്മതിക്കാതിരുന്നതാ. ആ ഇതിപ്പോ നോക്കട്ടെ, ഞാൻ ആലോചിക്കാം. ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ അമ്മേ, അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്താ മതി. അമ്മ എന്താ അമ്മ അവളോട് പറഞ്ഞത്? എന്തോ പറയുന്നുണ്ടല്ലോ രണ്ടുപേരും കൂടി, കുറെ നേരം ആയല്ലോ. എന്റെ ധന്യേ ഒന്നുമില്ല. ഓ അമ്മയ്ക്ക് പറയാൻ ഇഷ്ടമില്ലെങ്കിൽ പറയണ്ട. ഓ ഇളയ മരുമോളല്ലേ. നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുവേ, ഞാൻ അല്ലെങ്കിൽ തന്നെ ഇവിടെ വെളിവില്ലാതിരിക്കുവാ. ഇപ്പൊ തന്നെ തട്ടിപ്പോകുന്നാ തോന്നുന്നേ. എന്താടി അമ്മയായിട്ടൊരു കുനുകുനാവർത്താനം? ഒന്നുമില്ല കവിതേച്ചി, വെറുതെ ഇങ്ങനെ സംസാരിച്ചെന്നേ ഉള്ളൂ. ഇവള് പറഞ്ഞല്ലോ എന്തോ ഒരു ഗൂഢാലോചന ഞങ്ങളൊന്നും അറിയാതെ. ഞങ്ങളോടും കൂടെ പറ, ഞങ്ങളൊന്നും അറിയട്ടെ. ഒന്നുമില്ലെങ്കിലും ഞങ്ങളല്ലേ ആദ്യം വന്ന മരുമക്കള് അല്ലേടി? അത് തന്നെ. ഞാനേ അമ്മയോട് കാര്യം ചോദിച്ചപ്പോഴേ അമ്മ എന്നോട് ഒരു ചൂടാവല്. എന്തൊക്കെയാ അമ്മയോട് പറഞ്ഞു പിടിപ്പിക്കുന്നതെന്നൊക്കെ ദൈവത്തിനറിയാം. കുറച്ച് വിദ്യാഭ്യാസം കൂടുതലുണ്ടല്ലോ, അതിന്റെ ചെറിയ അഹങ്കാരമുണ്ട്. നമുക്ക് ഈ കള്ളത്തിലൊന്നും അറിയത്തില്ലേ. എന്താ അമ്മയോട് പറഞ്ഞത്? ഒന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, വെറുതെ എന്തൊക്കെയോ സംസാരിച്ചെന്നേ അത്രേ ഉള്ളൂ. പറയൂല, അതങ്ങനെ കള്ളത്തിലുള്ളോണ്ടല്ലേ പറയാത്തത്. ചില കള്ളികൾ ഇങ്ങനെയാ, കുടുംബം ഇങ്ങനെ ന്യൂട്രല് തകർക്കാൻ നോക്കും. ദേ കള്ളിന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും കേട്ടോ. നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിയില്ല. ഞാൻ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോ കള്ളിന്ന് വിളിച്ചാൽ നീ എന്ത് ചെയ്യൂടി? അല്ലെങ്കിൽ നിനക്ക് ഞങ്ങളോട് കൂടെ പറഞ്ഞാൽ എന്താ അമ്മയോട് എന്താ പറഞ്ഞത് നീ പറയൂലല്ലോ. അപ്പൊ നീ കള്ളി ആയതുകൊണ്ടല്ലേ. കള്ളി കള്ളി കള്ളി. അയ്യ നീ എന്നെ തല്ലുവോ? നീ എന്നെ തല്ലുവോടി? നീ എന്നെ തല്ലുവോ? ഒന്ന് തല്ലി നോക്ക്, ഒന്ന് തല്ലി നോക്കടി. ആ ചിലപ്പോ തല്ലിന്നിരിക്കും. എന്താ കാണണോ? ഇടിയടി, വേണ്ടേ വേണ്ട വേണ്ട, കയ്യാങ്കളി ഒന്നും വേണ്ടേ. ഛേ, ഇതുപോലത്തെ കൾച്ചർ ഇല്ലാത്ത രണ്ടെണ്ണങ്ങളെ ഞാൻ എന്റെ ലോകത്ത് കണ്ടിട്ടില്ല. വിദ്യാഭ്യാസം ഇല്ലാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് വിവരവും ഒന്നും ഇല്ലാത്തവരെ ഞാൻ ആദ്യമായിട്ട് കാണുക. എന്ത് കാര്യത്തിന് വഴക്കുണ്ടാക്കുന്നതെന്ന് ചിന്തിക്കണ്ടേ? പിള്ളേര് പോലും ഇത്ര സില്ലി കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കില്ല. കൾച്ചർ ഇല്ലാത്ത രണ്ടെണ്ണോ? എന്തറിയാടി നിനക്ക് ഞങ്ങളെ കുറിച്ച്? എന്നെ കുറിച്ച് നിനക്ക് എന്തറിയാടി? എന്നെ തറവാട് ഏതാന്ന് നിനക്കറിയാവോ? എന്നെ തറവാട്ടുകാരെ കുറിച്ച് നിനക്കറിയാവോ? എന്റെ അച്ഛനാരാന്ന് നിനക്കറിയാവോ? എനിക്കറിയണ്ട നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ അച്ഛൻ ആരാന്നൊന്നും. നിങ്ങളുടെ പെരുമാറ്റം കാണുമ്പോ തന്നെ അറിയാം എല്ലാവരുടെയും മഹിമ എന്താന്ന്. ഇനി പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. എന്താടി നീ പറഞ്ഞേ? അടിച്ച് ഓ നിർത്തടി മൂന്നെണ്ണവും കൂടി. ഓ എന്റെ ദൈവമേ, നാളെ തന്നെ സ്ഥലം അളക്കാൻ വേണ്ടിട്ട് ആളെ വിളിക്കണം. ഏ രണ്ടെണ്ണം മൂത്തതുങ്ങൾ രണ്ടെണ്ണം എത്രയും പെട്ടെന്ന് വേറെ മാറിക്കോണം. അധികം സമയം ഒന്നും ഞാൻ തരികയില്ല, പെട്ടെന്ന് വേറെ മാറിക്കോണം കേട്ടല്ലോ. ആ ആളെ നാളെ തന്നെ വിളിക്കണം. അവന്മാരെ വിളിച്ചിട്ട്.
അയ്യോ അമ്മ, അമ്മേനെ കാണാതെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
ഏ
അമ്മേനെ കാണാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അമ്മ, ഞങ്ങളെ മാറ്റരുത്.
ആ എനിക്കിവിടെ ജീവിക്കണോടികളെ, എനിക്കിവിടെ ജീവിക്കണം. അതുകൊണ്ടാണ് നിങ്ങളെ രണ്ട് രണ്ടിനും വേറെ വിടുന്നത്. മൂത്തതുങ്ങൾ രണ്ടെണ്ണം എവിടെയാന്ന് വെച്ചാൽ രണ്ടുപേർക്ക് സ്ഥലം തിരിച്ചു തരും, ഇഷ്ടമുള്ളിടത്തോട്ട് മാറിക്കോണം. പിന്നെ ഇളയവൻ എന്നാണെങ്കിലും വീട്ടിൽ നിൽക്കട്ടെ. അവന് വീട് വെക്കണമെങ്കിൽ വീട് പൊളിച്ചിട്ട് ഈ വീട് പൊളിച്ചിട്ട് വേറെ വീട് പണിയോ എന്നെങ്കിലും ചെയ്യും കേട്ടോ. ആ എത്രയും പെട്ടെന്ന് അവന്മാരെ ഫോൺ വിളിക്കും, വേഗം അവന്മാരെ വിളിക്കും, ഇങ്ങോട്ട് വരാൻ പറ.
ഇപ്പൊ തന്നെ വിളിക്കണോ?
ആ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ വരാൻ പറ. പിന്നെ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് എടുത്തതാ. മൂത്തവരെ രണ്ടുപേരെയും വേറെ വിടണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതിന് ഒരു മാറ്റവും ഇല്ല, കേട്ടല്ലോ? രണ്ടുപേർക്ക് റോഡ് സൈഡിലുള്ള സ്ഥലം തരും, അത് വിറ്റിട്ടോ എങ്ങനെയെങ്കിലും വീട് വെച്ചോ. മനുഷ്യനിവിടെ സ്വസ്ഥത സമാധാനം വേണം. എത്രയാണെന്ന് വെച്ചാ ഈ സഹിക്കുന്നത്, ഒരു പരിധിയില്ലേ? ഉം നിന്റെ ബുദ്ധി ഏതായാലും കൊള്ളാം. എന്റെ മോളെ, നീ ഞങ്ങളുടെ മുത്താണ്, മുത്ത്. വല്ല പിന്നെ ഈ അമ്മയോട് ചേട്ടൻ എത്ര നാളായി പറയുന്നറിയാമോ, ഞങ്ങൾക്ക് വേറെ മാറണം, ഞങ്ങളുടെ വീട് ഇങ്ങോട്ട് എഴുതി തരാൻ വേണ്ടി. കേക്കണ്ടേ? നമ്മൾ മൂന്നുപേരും കൂടെ സ്വരുമയില്ല അടിയും ബഹളമാന്ന് അറിഞ്ഞാലേ അമ്മ തന്നെ വീട് മാറാൻ സമ്മതിക്കുമെന്ന് എനിക്കറിയായിരുന്നു. ആ പക്ഷെ ഈ ഐഡിയ പറഞ്ഞത് നീയാ, നീ ഞങ്ങളുടെ സ്വത്തല്ലേടി. ശ്ശേ. ചേട്ടൻ പിന്നെ ഇതുവരെ മാറണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ മാറിയാലല്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം പറയാൻ പറ്റുള്ളൂ. അതിന് നിങ്ങളെ മാറ്റണ്ടേ? അതങ്ങനെ അമ്മയ്ക്ക് കണ്ണടയുന്ന വരെ മൂന്ന് മക്കളും അടുത്ത് വേണമെന്ന് ഓരോ ഒരു നിർബന്ധം. പിന്നെ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയില്ല. ഞാനാണെങ്കിൽ എന്റെ കൊച്ചിനെ എടുത്തോണ്ട് പാട്ട് വരെ പാടി, മൂത്തോരെ മൂത്തോരെ മാറ്റണ്ടപ്പാ രാരി രാരോ രാരാരോ. ഈ അമ്മയ്ക്ക് മനസ്സിലാകണ്ടേ? നേരിട്ട് പറയാൻ വേണ്ടിയിട്ട് മടിയായതുകൊണ്ടാണ് ഞാൻ ഈ പാട്ട് പാടിയത്. എന്നിട്ടും അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല. അവസാനം ഇവള് വരണ്ടി വന്ന് ബുദ്ധി ഉപദേശിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നാളെ തന്നെ ആള് വരും. പെട്ടെന്ന് തന്നെ കാര്യത്തിന് തീരുമാനമായല്ലോ ഏതായാലും. ഉം ഒരു നല്ല കാര്യത്തിനായതുകൊണ്ടാണ് ഞാൻ കൂട്ടു നിന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് കൂട്ടുകുടുംബമായിട്ടൊക്കെ ജീവിക്കാന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്, അതും ഇതുപോലൊരു ചെറിയ വീട്ടില്. അതുകൊണ്ട് എന്തായാലും മാറി താമസിക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനൊരു കാര്യത്തിന് കൂട്ടു നിന്നത്. അതേതായാലും നന്നായല്ലോ, നിങ്ങൾക്ക് സന്തോഷമായല്ലോ. അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്നൊരു തീരുമാനമായി.